Ottapalam east government higher secondary സ്കൂളിനോട് നഗരസഭ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് P T A president P M A Jaleel ആവശ്യപ്പെട്ടു. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ നീക്കിവെച്ച പതിമൂന്ന് ലക്ഷം രൂപയിൽ ഒരു രൂപ പോലും ചിലവഴിക്കപ്പെട്ടിട്ടില്ല. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടി പ്രധാനപ്പെട്ട ഏഴ് ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ കത്തു നൽകിയെങ്കിലും ഒരാവശ്യം പോലും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഒറ്റപ്പാലം നഗരസഭയിലെ സർക്കാർ മേഖലയിലുള്ള ഏക ഹയർ സെക്കൻഡറി ആയിട്ട് പോലും നിരന്തരമായ അവഗണന തുടരുകയാണ്.
ottapalam ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഭൗതികപരമായ പിന്തുണയും സഹകരണവും നൽകേണ്ടത് ഒറ്റപ്പാലം നഗരസഭയാണ്. പക്ഷേ അതിൻ്റെ ഭൗതികപരമായ വികസനത്തിന് യാതൊന്നും ചെയ്യാ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, നിലവിലുള്ള പി ടി എ സ്പോൺസർമാരുടെയും മറ്റും സഹകരണത്തോടു കൂടി സംഘടിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വെക്കുന്ന സമീപനമാണ് ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സണും ഭരണസമിതിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയ പതിമൂന്ന് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റിൽ ഒരു രൂപ പോലും ആ ഭരണ ഈ ഭരണസമിതി ചെലവഴിച്ചില്ല. മാത്രമല്ല, ഒറ്റ ഈ സാമ്പത്തിക വർഷത്തിൽ ഏഴ് പദ്ധതികൾ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ സ്കൂളിന് ആവശ്യമായ പദ്ധതികൾ സമർപ്പിച്ചിട്ടും ഒരു പദ്ധതി പോലും ഈ വാർഷിക പദ്ധതിയിൽ ഒറ്റപ്പാലം നഗരസഭ ഉൾപ്പെടുത്തിയില്ലെന്ന് മാത്രമല്ല, സ്കൂളിൻ്റെ ഭൗതിക വികസനത്തിന് വേണ്ടി സ്പോൺസർമാരുടെ സഹകരണത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെപ്പോലും തുരങ്കം വയ്ക്കുന്ന ഒരു സമീപനമാണ് നഗരസഭാ ഭരണസമിതിയും ചെയർപേഴ്സണും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ആ സ്കൂളിനോട് ചെയ്യുന്ന ക്രൂരതയാണ് എന്നാണ് പി ടി എയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ സൂചിപ്പിക്കുന്നത്.
കുടിവെള്ളം പോലും കൃത്യമായി ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്. ഒരു രൂപ പോലും ഫണ്ട് നീക്കിവെക്കാത്തത് നഗരസഭയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണെന്ന് P T A president P M A Jaleel പറഞ്ഞു. പി ടി എയുടെ നേതൃത്വത്തിൽ സ്പോൺസർമാരെ കണ്ടെത്തിയാണ് കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ളവർക്ക് പരിഹാരം കണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുതിയ ഹയർ സെക്കൻഡറി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി മൂന്നര കോടി രൂപ അനുവദിച്ചെങ്കിലും പണികൾ ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ പോലും കൈക്കൊണ്ടിട്ടില്ലെന്നും ജലീൽ പറഞ്ഞു.
സ്പോൺസർമാരുടെ സഹകരണത്തോടു കൂടി കണ്ടെത്തിയ കുടിവെള്ള പദ്ധതി മൂലമാണ് ഇത്തവണ ഈ കടുത്ത വരൾച്ച ഉണ്ടായിട്ടും ഒരു ദിവസം പോലും കുടിവെള്ളത്തിന് ക്ഷാമം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അവിടുത്തെ സാമൂഹ്യ വിരുദ്ധരുടെ പ്രയാസങ്ങൾ മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, സ്കൂളിൻ്റെ ഭൗതിക സാ ഭൗതിക സാഹചര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി പി ടി എ ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളെപ്പോലും തുരങ്കം വെക്കുന്ന സമീപനമാണ് ഭരണസമിതിയും ചെയർപേഴ്സണും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി സ്പോൺസർമാരെ കണ്ടെത്തി വലിയ പദ്ധതി സ്കൂളിൽ കൊണ്ടുവരാൻ പി ടി എക്ക് സാധിച്ചു. അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ നിരവധി ബുദ്ധിമുട്ടുകളിൽ നിന്ന് സ്കൂളിനെയും പരിസരത്തെയും മോചിപ്പിക്കുന്നതിന് വേണ്ടി സ്പോൺസർമാരുടെ സഹായത്തോടു കൂടി കണ്ടെത്തിയ സി സി ടി വി ക്യാമറകൾ ഇന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഇല്ലാതാക്കുന്ന ശ്രമമാണ് നടത്തിയിരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് കെട്ടിട നിർമ്മാണത്തിനു വേണ്ടി സൗകര്യപ്പെടുത്തിയ സ്ഥലം നിലവിൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണെന്നും ജലീൽ പറഞ്ഞു. ഇത് സംബന്ധിച്ച് Ottapalam D E O, Palakkad D D, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവർക്ക് പരാതികൾ നൽകിയിട്ടുണ്ട്.
ഇതിനെതിരെ ശക്തമായ സമരവുമായി പി ടി എയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് നീങ്ങാൻ നിൽക്കുകയാണ്. മാത്രമല്ല, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ സ്കൂളിൻ്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലവിലുള്ള എം പി ഇരുപത് ലക്ഷം രൂപ സ്കൂളിൻ്റെ ബസ്സിന് വേണ്ടി അനുവദിക്കുകയുണ്ടായി. അങ്ങനെ പലരും സ്കൂളിന് വേണ്ടി സഹകരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ സഹകരിക്കേണ്ട നഗരസഭ സ്കൂളിൻ്റെ പഠന നിലവാരത്തെയും സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യത്തെയും തുരങ്കം വെക്കുന്ന നിലപാടാണ് ഭരണസമിതിയും ചെയർപേഴ്സണും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ആ പ്രദേശത്തോടും ആ പ്രദേശത്തെ സ്കൂളിനോടും അവിടെ പഠിക്കുന്ന നിരവധി പാവപ്പെട്ട വിദ്യാർത്ഥികളോടും ചെയ്യുന്ന ക്രൂരതയാണ് എന്ന് സൂചിപ്പിക്കുക.